ങ്ങൾക്കിടയിൽ ഏറെ ആഗ്രഹിച്ചു പണിത വീട്ടിൽ അധികനാൾ താമസിക്കാനായില്ല. ഇനി ആ വീടിനോട് ചേർന്ന് അർജുന് അന്ത്യവിശ്രമം. ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്ന് വീണ്ടെടുത്ത അർജുനെ കാണാൻ കണ്ണാടിക്കലിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. ചേതനയറ്റെത്തിയപ്പോൾ ആ മുഖം പോലുമൊന്നു കാണാനാകാത്ത വേദനയിൽ പ്രിയപ്പെട്ടവരുടെ ഹൃദയം നുറുങ്ങി. പതിവായി ലോറിയുമായി യാത്ര ചെയ്തിരുന്ന അതേ വഴിയിലൂടെയായിരുന്നു വീട്ടിലേക്കുള്ള അന്ത്യയാത്ര. രാവിലെ ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി വനം മന്ത്രി AK Saseendran മൃതദേഹം ഏറ്റുവാങ്ങി. ആംബുലൻസ് കടന്നുവന്ന വഴികളിൽ അർജുനെ കാണാനായി ജനം കാത്തുനിന്നു.
പ്രകൃതിക്ക് മുന്നിൽ മനുഷ്യൻ പകച്ചു നിന്ന നിമിഷങ്ങൾ. ഗംഗാവാലി ഒടുവിൽ നൽകിയത് കണ്ണീർ പുഴ. അർജുൻ ഇനി മലയാളികളുടെ മനസ്സുകളിൽ നോവുന്ന ഒരു ഓർമ്മ. Team media 1.
Yes, ആ വിലാപയാത്രയുടെ ദൃശ്യങ്ങൾ കണ്ട പ്രേക്ഷകരും മറന്നു കാണില്ല. അത്രയധികം ആ സ്നേഹവായ്പകളോടെയാണ് അർജുന് അന്ത്യാഞ്ജലി അവിടെ അർപ്പിച്ചിരിക്കുന്നത്. ഒടുവിൽ 72 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അർജുൻ വീട്ടിലേക്ക് എത്തുന്നത്. ഒരു അർജുൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും അധികം ദീർഘകാലം നീണ്ടുനിന്ന യാത്രയ്ക്കൊടുവിൽ അർജുൻ വീട്ടിലേക്ക് എത്തുന്നു. അതിവൈകാരികമായ രംഗങ്ങൾക്ക് അവിടം സാക്ഷിയാവുകയാണ്. ഭാര്യ, മകൻ, സഹോദരങ്ങൾ, അമ്മ, അച്ഛൻ എല്ലാവരും അർജുനെ കാത്തിരിക്കുകയായിരുന്നു. ഇങ്ങനെ വരുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ വളരെ വൈകാരികമായ നിമിഷങ്ങൾ. കുടുംബം ഒരുപക്ഷെ ഇനിയൊരു സാധാരണ നിലയിലേക്ക് എത്താൻ ഒരുപാട് ദിവസങ്ങൾ വേണ്ടിവരും. പലപ്പോഴും എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കും, അർജുൻ വീട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾക്ക് ഒരു വലിയ നിരാശ നൽകിക്കൊണ്ടായിരുന്നു ഇന്നത്തെ ദിവസം കടന്നുപോയത്. വഴിയിലുടനീളം ആംബുലൻസിനെ ഒരു നോക്ക് കാണാനായി കാത്തുനിന്ന ആളുകൾ പലർക്കും അർജുനെ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പോലും വഴിയിലുടനീളം പലരും ആംബുലൻസ് ഒന്ന് നിർത്താമോ എന്ന് അഭ്യർത്ഥിക്കുന്നത് നമ്മൾ കണ്ടു. പൂക്കളുമായി അർജുനെ കാത്തു നിൽക്കുന്ന ആളുകളെ കണ്ടു. വലിയ സ്നേഹവായ്പ, ഒരു നാടിന്റെ മുഴുവൻ സ്നേഹവായ്പ ഏറ്റുവാങ്ങിയാണ് കണ്ണാടിക്കലിലെ വീട്ടിൽ അർജുൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അങ്ങനെ 72 ദിവസം നീണ്ടുനിന്ന വളരെ ശ്രമകരമായ ദൗത്യം പല പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അർജുൻ ഇപ്പോൾ വീട്ടിലെത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ ഇത്തരമൊരു വരവായിരുന്നില്ല കുടുംബം ആഗ്രഹിച്ചത്, നാട്ടുകാർ ആഗ്രഹിച്ചത്. പക്ഷേ വിധി അങ്ങനെയായിരുന്നു. എന്തായാലും സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിവൈകാരികമായ ഒരുപാട് നിമിഷങ്ങൾക്ക് ഇന്ന് സാക്ഷിയാകേണ്ടി വന്നിരിക്കുന്നു. അർജുനെ അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്ന് രാവിലെ മുതൽ കണ്ണാടിക്കലെ വീട്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയായിരുന്നു. ഒരുപാട് ആളുകൾ പറയുന്നു, ഞങ്ങൾ വാർത്തയിലൂടെയാണ് അർജുൻ കണ്ടത്, ഈ വാർത്തകളിലൂടെയാണ് അർജുൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനായത്, ഞങ്ങളുടെ മകനായതെന്ന് പറയുന്നു. അത്തരത്തിലുള്ള അതിവൈകാരികമായ നിമിഷങ്ങൾക്ക് കൂടിയാണ് ഇന്ന് നാട് സാക്ഷ്യം വഹിച്ചത്. അർജുനെ ഈ നാട് സ്നേഹിച്ചതിന്റെ ആഴം പ്രകടമാക്കുന്നതായിരുന്നു പൂളാടിക്കുന്നിൽ നിന്ന് തുടങ്ങിയ വിലാപയാത്ര. കണ്ണാടിക്കൽ ബസാറിൽ നിന്ന് അർജുന്റെ വീട്ടിലേക്കുള്ള 1.5 കിലോമീറ്റർ ആംബുലൻസ് പിന്നിടാൻ മുക്കാൽ മണിക്കൂറെടുത്തു. മന്ത്രി AK Saseendran, Karwar MLA Satish Krishna Sail ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിലാപയാത്രയുടെ ഭാഗമായി.